കുട്ടികളിൽ കിഡ്നിയിലുണ്ടാകുന്ന വീക്കം എങ്ങനെ കണ്ടുപിടിക്കാം, എന്തെല്ലാമാണ് ലക്ഷണങ്ങൾ, എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചെല്ലാം ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ paediatric surgeon doctor Vineeth Binu സംസാരിക്കുന്നു. കാണാം മെഡി ടിപ്സ്.
കുട്ടികളുടെ ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനെ കുറിച്ചാണ്. ആ കണ്ടീഷൻ്റെ പേരാണ് പെൽവിക് യൂറിട്രിക് ജംഗ്ഷൻ ഒബ്സ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കിഡ്നിയിൽ കോമൺ ആയിട്ടൊരു വീക്കോ ആയിട്ട് കണ്ടുവരുന്ന ഒരു സിറ്റുവേഷനാണ്. അത് ഇക്കാലങ്ങളിൽ അത് ജനിക്കുന്ന മുമ്പേ അത് കണ്ടുപിടിക്കാറുണ്ട്. അപ്പോൾ അമ്മയുടെ വയർ ഗർഭപാത്രത്തിൽ കുഞ്ഞിരിക്കുമ്പോൾ ആ സമയത്ത് ചെയ്യുമ്പോഴുള്ള സ്കാനുകളിൽ തന്നെ ഇത് കണ്ടുപിടിച്ച് വരുന്നു. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ ആ കിഡ്നിയിൽ ഏതെങ്കിലും കുട്ടികൾക്ക് രണ്ട് കിഡ്നിയുണ്ട്. അപ്പോൾ ആ ഏതെങ്കിലും ഒരു കിഡ്നിയിലോ അല്ലെങ്കിൽ രണ്ട് കിഡ്നിയിലോ വീർപ്പായിട്ട് വരുന്ന കണ്ടീഷൻ നമ്മൾ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു മെജോറിറ്റി ഓഫ് ഹൈഡ്രോനെഫ്രോസിസ് ഉള്ളതിൽ ഒരു തൊണ്ണൂറ് പെർസെൻറ്റ് പേഷ്യൻസിൽ അതിനൊന്നിൻ്റെയും ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയും ആവശ്യമില്ല. പക്ഷേ ഒരു പത്ത് ശതമാനം പേഷ്യൻസിൽ അതിൽ ഒരു തടസ്സം ഉണ്ടാവാം. ആ തടസ്സം യൂഷ്വലി കണ്ടുവരുന്നത് കിഡ്നിയും ബ്ലാഡറും കണക്ട് ചെയ്യുന്ന ട്യൂബിലൊരു തടസ്സമായിട്ടാണ്. ആ കണ്ടീഷനെ കുറിച്ചാണ് ഇന്ന് ഞാൻ കൂടുതൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത്. ആ കണ്ടീഷനിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ തടസ്സം മൂലം കിഡ്നിയിൽ ആ ഫങ്ഷൻ, കുഞ്ഞുങ്ങളുടെ കിഡ്നിയിലെ ഫങ്ഷൻ നഷ്ടപ്പെടുകയും അത് കിഡ്നിയിൽ കൂടുതൽ ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് കാരണം ആ അത് ഈ കണ്ടീഷനെ നമ്മൾ സർജിക്കലായിട്ട് ശരിയാക്കേണ്ടതുണ്ട്. നോർമലി ഒരു ഒരു യൂഷ്വലായിട്ടൊരു ഡയമീറ്റർ അല്ലെങ്കിൽ ആ വീതിനെ നമ്മൾ പറയുന്നത് ഒരു ടെൻ മില്ലിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ. ആ ഒരു സെൻറ്റിമീറ്റർ കൂടുതലായിട്ട് കാണുക ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. നോർമലി നമ്മളിങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ആ ഒരു സെൻറ്റിമീറ്റർ കൂടുതലുള്ള പേഷ്യൻസിന് നമ്മൾ നോക്കുമ്പോൾ എന്ത് പറ്റും, ആ സ്കാനുകൾ നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൂടുതൽ വീക്കം കണ്ടെത്തുകയും അതിൻ്റെ അകത്തായിട്ട് അടുത്ത സ്റ്റാ സ്കാൻ, ഇ സി സ്കാൻ അല്ലെങ്കിൽ ഡി ടി പി എന്നുള്ള സ്കാൻ നമ്മൾ ചെയ്യണം വേണ്ടി വരും. അത് യൂഷ്വലി ചെയ്യുന്നത് കുഞ്ഞിനൊരു ആറാഴ്ച കഴിഞ്ഞിട്ടാണ് യൂഷ്വലി ചെയ്യുന്നത്. ജനിച്ചു കഴിഞ്ഞ് ആറാഴ്ച കഴിഞ്ഞിട്ടാണ് യൂഷ്വലി നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ആ സിറ്റുവേഷനിൽ ആറാഴ്ചയിൽ നമ്മൾ എന്തുകൊണ്ട് ആറാഴ്ച വെയിറ്റ് ചെയ്യുന്നു? Because ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ കിഡ്നീനെ ആ കിഡ്നിയുടെ മെച്യൂരിറ്റിക്ക് മുമ്പ് നമ്മൾ ആ സ്കാൻ ചെയ്താൽ അതിൻ്റെ സെൻസിറ്റിവിറ്റി, that is ആ തടസ്സം കണ്ടുപിടിക്കാനുള്ളത് എളുപ്പം പറ്റില്ല. അതുകൊണ്ടാണ് യൂഷ്വലി നമ്മൾ ആറാഴ്ച വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആറാഴ്ച കഴിയുമ്പോൾ ആ സ്കാനിൽ നമ്മൾ കണ്ടാൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കാൻ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ന്യൂക്ലിയർ മെഡിസിൻ സ്കാനാണ്. ആ സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ തടസ്സങ്ങൾ കൂടുതലായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഈ സർജറി നമ്മൾ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മെജോറിറ്റി പേഷ്യൻസിന് ഫങ്ഷൻ പോകുന്നതിന് നഷ്ടപ്പോ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ഓപ്പറേഷൻ ചെയ്താൽ അതിന് ബെനിഫിറ്റ് ഉണ്ട്. Because അങ്ങനത്തുള്ള കുട്ടികൾ നോർമലായിട്ട് നോർമൽ കിഡ്നി ഫങ്ഷനായിട്ട് കുഞ്ഞുങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും ആ രണ്ട് കിഡ്നിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഡിലേ വരുത്താതിരിക്കുക.